മൂന്ന് കാര്യങ്ങൾ ദീർഘകാലം മറച്ചു വയ്ക്കാൻ കഴിയില്ല. സൂര്യനും ചന്ദ്രനും സത്യവുമാണത്. സത്യത്തിനു പുറകെയുള്ള ഒരു I P S ട്രെയിനിയുടെ യാത്രയാണ് ദീപക് രാമചന്ദ്രന്റെ നിഴൽ. ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒരു പ്രോജക്റ്റ് എന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കേസെടുത്ത് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനായി മുഹമ്മദ് ഷഫീഖ് തിരഞ്ഞെടുക്കുന്നത് കൊച്ചിയിലെ എൻ ഐ എ ആസ്ഥാനമാണ്. Case number two eight two one, I S I S recruitment. Kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് കാണാതായ മൂന്ന് യുവാക്കൾ. അവർ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക കണ്ണി അവരുടെ റിക്രൂട്ടറായ അക്ബറാണ്. First name Akbar, surname unknown, nationality unknown, address unknown, height unknown, colour unknown. നിഴൽ പോലെയൊരു സത്യത്തെ അന്വേഷിച്ച് ഷഫീഖ് അവിടെ യാത്ര തുടങ്ങുകയാണ്. ആ യാത്രയിലൂടെ അവിചാരിതമായി അനാവരണം ചെയ്യപ്പെടുന്ന അന്തർദേശീയ കുറ്റവാളിയുടെ ഭൂതകാല ജീവിതം. ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ആ നിഴൽ എന്നെങ്കിലും ഒരിക്കൽ ഓടിത്തളർന്ന് തന്റെ മുന്നിലെത്തുമെന്ന് ഷഫീഖും ദീപക് രാമചന്ദ്രനും ഒരുപോലെ വിശ്വസിക്കുന്നു. ഈ നോവലിലെ പ്രധാന കഥാപാത്രമായ മുഹമ്മദ് ഷഫീഖ് ഒരു സാധാരണ മനുഷ്യനാണെന്നതുകൊണ്ട് തന്നെ ഈ കഥയിൽ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്ന് എഴുത്തുകാരൻ പറയുമ്പോഴും സത്യമെന്തെന്നറിയാനുള്ള ആകാംക്ഷ വായനക്കാരന് സമ്മാനിക്കുന്നത് മികച്ചൊരു ക്രൈം നോവൽ വായനാനുഭവം തന്നെയാണ്.